നമസ്കാരം. വിശ്വപ്രസിദ്ധമായതും ക്ഷേത്ര ചൈതന്യത്തിന് അയ്യായിരം വർഷത്തോളം പഴക്കമുള്ളതുമായ ChenkalMaheswaram ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവവും അഞ്ചാമത് അതിരുദ്ര മഹായജ്ഞവും ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിക്കും. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ഉത്സവം മാർച്ച് എട്ടിനാണ് സമാപിക്കുന്നത്. വിവിധ പൂജാതി കർമ്മങ്ങളോട് കൂടി പൂർവാധികം ഭംഗിയായി മഹാശിവരാത്രി മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രത്തിൽ കേരളത്തിലാദ്യമായി അഞ്ചാമത് അതിരുദ്ര മഹായജ്ഞവും നടക്കുന്നു എന്ന വലിയ പ്രത്യേകതയുമുണ്ട്. അതിരുദ്ര മഹായജ്ഞത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നത് ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി പറയുന്നത് കേൾക്കാം. ആ ദൃശ്യങ്ങളിലേക്ക്.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പതിനാല് മഹാരുദ്രം കഴിഞ്ഞു, നാല് അതിരുദ്രം കഴിഞ്ഞു. ഇപ്പം ഇത് വരുന്നത് അഞ്ചാമത്തെ അതിരുദ്രമാണ്. അപ്പോൾ പത്തിരുപത് വർഷമായിട്ട് രുദ്രത്തിൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നു. ഈ പ്രദേശവും അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രവും മറ്റു ക്ഷേത്രങ്ങളിലും ഒരുപാട് അഭിവൃദ്ധിയും കാര്യങ്ങളും ഉണ്ടാകണം. അപ്പം ഇത് ആ രുദ്രത്തിൻ്റെ ഒരു മഹാശക്തിയാണ്. അതായത് രുദ്രത്തിലെ ചമകം എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനോട് എല്ലാം തരണം എന്ന് ചോദിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ അതിരുദ്ര മഹായജ്ഞം. അത് ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം യജ്ഞശാലയിൽ ഭദ്രദീപം തെളിക്കുകയും ഇരുപത്തഞ്ചാം തീയതി തൊട്ട് മാർച്ച് ആറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ നൂറ്റി ഇരുപത്തി ഒന്ന് പേര് ഇരുന്ന് ജപിക്കുന്ന ഒരു സംഭവമാണ് അതിരുദ്ര മഹായജ്ഞം. അപ്പം അത് ഇരുപത്തിനാലാം തീയതി ഈ ഭദ്രദീപം തെളിച്ച് ഇരുപത്തഞ്ചാം തീയതി തൊട്ട് തുടങ്ങി മാർച്ച് ആറിന് തീരും. പിന്നെ മാർച്ച് ഏഴാം തീയതി നമ്മുടെ ആറാട്ടം. അപ്പോൾ ആറാട്ടിന് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ എത്തുന്നതാണ്. ഇവിടുത്തെ ആറാട്ടം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു വലിയ ആഘോഷമാക്കി തീർക്കുന്ന ഒരു രീതിയാണ്. കാരണം ഭക്തജനങ്ങളും നമ്മുടെ നാട്ടിലെ ആളുകളും എല്ലാം അവർക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ആ ദിവസം ഇവിടെ നിന്ന് ദൂരോട്ട് പോയിട്ടുള്ള എല്ലാവരും എത്തിച്ചേരുന്ന ഒരു ദിവസമാണ് ഈ ആറാട്ട് ദിവസം. അത് കഴിഞ്ഞ് പിന്നെ ശിവരാത്രി ഉത്സവം മാർച്ച് എട്ടാം തീയതി ശിവരാത്രി ഉത്സവത്തോടുകൂടെ ഈ വർഷത്തെ പരിപാടി എല്ലാം അവസാനിക്കും. പിന്നെ ഇവിടെ പ്രത്യേകിച്ചും അപ്പോഴപ്പോഴായിട്ട് ഓരോ യാഗങ്ങളും യജ്ഞങ്ങളും മറ്റു കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി കൂടെ ഈ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം ഈ ശിവലിംഗം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയരത്തിൽ ഭഗവാൻ വസിക്കുന്നു, അതായത് കൈലാസത്തിൽ. കൈലാസത്തിലെ ഹിമാലയത്തിൽ കൈലാസമാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നതും ഉന്നതമായിട്ടുള്ളൊരു സ്ഥലം. അപ്പം അവിടെ ഭഗവാൻ വസിക്കുന്നു. അവിടെ നിന്ന് നേരെ ഹനുമാൻജിയുടെ അകത്തൂടെ ഇറങ്ങി വൈകുണ്ഠത്തിലാണ് പോകുന്നത്. അപ്പോൾ ഹനുമാൻജി മാത്രമല്ല, അത് വൈകുണ്ഠമാണ്. അപ്പം വൈകു കൈലാസത്തിനെയും വൈകുണ്ഠത്തിനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ദൂതനാണ് ഹനുമാൻജി. അപ്പം ഹനു ഹനുമാൻജിയുടെ അകത്തൂടെ ഇറങ്ങി ഈ വൈകുണ്ഠത്തിനകത്ത്, അതായത് ഈ ശിവലിംഗത്തിലുള്ളതുപോലെ തന്നെ എട്ട് റൂമുണ്ട്. ആ എട്ട് റൂമിനെയും അതിനകത്ത് എട്ട് ക്ഷേത്രങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. ആ എട്ട് ക്ഷേത്രത്തിനകത്തും അഷ്ടലക്ഷ്മികളെയാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പാലാഴിയിൽ ഭഗവാൻ പള്ളി കൊള്ളുന്ന രീതി, അനന്തശയനം. അപ്പം ഏറ്റവും മുകളിൽ ശിവനും ഏറ്റവും താഴെ പാൽക്കടലിൽ ഭഗവാന്റെ. അപ്പം ഇത് നമ്മളെ പല പുരാണങ്ങളിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു എന്നതല്ലാതെ അതിനെ ശരിക്കും മനുഷ്യന് അടുത്തറിയാനും അതനുഭവിക്കാനും അത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പറ്റിയ രീതിയിൽ ഒന്ന് വരച്ച് കാണിച്ചിട്ടുള്ള ഒരു ഭാവം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലോ അല്ലെങ്കിൽ ലോകത്തിലോ ഒരിടത്തും തന്നെയില്ല. അപ്പം അതുകൊണ്ട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനും അത് കണ്ട് മനസ്സിലാക്കാനും ഉള്ള ഒരു സന്ദർഭം കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനോട് ഒപ്പം തന്നെ ദേവലോകമുണ്ട്. അപ്പം ഏറ്റവും മുകളിലെ കൈലാസം, അത് കഴിഞ്ഞുള്ള ഏറ്റവും താഴെ വരുന്ന പാൽക്കടൽ ശയിക്കുന്ന അനന്തശയനം, അത് കഴിഞ്ഞ് ദേവലോകം. അപ്പോൾ ഈ മൂന്നും കണ്ട് അതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഭക്തർക്ക് മടങ്ങാൻ കഴിയും. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മിക്കവാറും ഉടനെ തന്നെ ഉണ്ടാവും. അതിൻ്റെ കുറച്ച് അവസാന പണികൾ നടന്നുകൊണ്ടിരിക്കും.
മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിന്റെ Melshanthi Kumar മഹേശ്വരം ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും തത്വമയിയോട് സംസാരിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്.
ഈ മഹാക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രമാണ്. അപ്പൊ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവപാർവതിയാണ്. ശിവപാർവതി ഒരേ പീഠത്തിൽ ഇരിക്കുന്ന ഭാവമാണ്. അഭയവരതമായി ഭക്തജനങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് ഒരേ പീഠത്തിൽ വസിക്കുന്ന മഹാ അമ്പലമാണ്. അതുകൂടാതെ ഗണപതി ഭഗവാൻ, മുരുക ഭഗവാൻ, അങ്ങനെ ഒരു കൈലാസ നിബിഡമായി തന്നെ ഇവിടെ അറിയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു അയ്യായിരം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അയ്യായിരം വർഷത്തിന് മുമ്പേ ഈ ക്ഷേത്രം ഈ പ്രകൃതിക്ഷോഭം മൂലം ഇവിടെ നശിക്കപ്പെടുകയും പിന്നെ നമ്മൾ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ ജനനത്തിന് ശേഷമാണ് ഒരു പുനരുദ്ധാരണ ആ ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പോൾ സ്വാമിജിയുടെ അക്ഷീണമായ ആ കഴിവിൻ്റെ ഭാഗമായിട്ടാണ് ഈ അമ്പലം ഇന്ന് ഈ വലിയ ആ പ്രശസ്തിയിലോട്ട് മാറിയത് തന്നെ. പിന്നെ ഇവിടുത്തെ ബാക്കി പ്രതിഷ്ഠകൾ പന്ത്രണ്ട് ജ്യോതിർലിംഗ പ്രതിഷ്ഠകൾ, അത് നമ്മുടെ ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളായിട്ടുള്ളത് ഇവിടെ നമുക്ക് ഒരേ സമയം ദർശിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങൾ, അത് ലോകത്തിൽ ഒരിടം അങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. മുപ്പത്തിരണ്ട് ഭാവങ്ങൾ നമുക്കത് നമുക്ക് ഒരേ സമയം ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നവഗ്രഹ പ്രതിഷ്ഠ, പിന്നെ മഹാശിവലിംഗം, നൂറ്റി പതിനൊന്ന് അടിയിലുള്ള മഹാശിവലിംഗം, ഒരുപാട് ലോക റെക്കോർഡുകൾ തന്നെ കരസ്ഥമാക്കിയ മഹാശിവലിംഗം. പിന്നെ ഹനുമാസ്വാമിയുടെ അറുപത്തിനാലടിയിലുള്ള നീളത്തിലുള്ള പറന്നു വരുന്ന മൃതസഞ്ജീനിയമായി പറന്നു വരുന്ന ഹനുമാസ്വാമിയുടെ ആ പ്രസാദം അതിന് ഉടനെ ഉണ്ടാവും അതിൻ്റെ ഇനോഗ്രേഷൻ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ മഹാശിവരാത്രി ഉത്സവം കേരളത്തിൽ ആദ്യമായി തന്നെ അഞ്ചാമത് അതിരുദ്രം നടക്കുകയാണ്. അപ്പോൾ ഈ ശിവരാത്രി ശിവരാത്രിയോട് തന്നെ ഇത് നടക്കുക എന്ന് പറയുന്നതൊരു വലിയ കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ശിവരാത്രി എന്ന് പറയുമ്പോൾ തന്നെ ലോക നന്മയ്ക്കായി ഒരു വലിയ സേവനം തന്നെ ചെയ്ത ആ സംഭവത്തിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് മഹാശിവരാത്രി. ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാം അറിയാം, ലോകത്തിന് വേണ്ടി കാളകൂട വിഷം തന്നെ സ്വന്തമായി ഇത്ര വിഷം മാറെ വിഷമുണ്ടെന്ന് തന്നെ അറിഞ്ഞിട്ട് പോലും അത് ഭൂമിയിൽ വീണാൽ അപകടാവസ്ഥയിലോട്ട് പോകും, ഈ മനുഷ്യ ജീവജാലങ്ങളെല്ലാം നശിച്ചു പോകും. എന്നിട്ട് പോലും സ്വന്തം രക്ഷയെ വകവയ്ക്കാതെ തന്നെ ആ സ്വന്തമായി പാനം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു നന്മയുടെ പ്രതീകമായിട്ടാണ് മഹാശിവരാത്രി തന്നെ ഈ കൊണ്ടാടുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ അതിരുദ്രം നടക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ശിവരാത്രി മഹോത്സവം ഇന്നിപ്പോൾ കേരളത്തിൽ ആദ്യമായി അഞ്ചാമത് നട ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹാപുണ്യ കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമസ്കാരം.
മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത അതിരുദ്ര മഹായജ്ഞം ആദ്യമായി കേരളത്തിൽ അഞ്ചാമതും ChenkalMaheswaram ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ നടക്കുന്നതിന്റെ പ്രാധാന്യവും ഐതിഹ്യവുമാണ് നമ്മളിപ്പോൾ കേട്ടത്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ ആദ്യ ദിനമായ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് അതിരുദ്ര മഹായജ്ഞത്തിന് തിരിതെളിയുക. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ് ദീപം തെളിയിക്കുന്നത്. Web desk Tatwamayi News.